ഞാനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞേ, രേണു സുധിച്ചേട്ടന്റെ ഷർട്ടൊന്ന് എനിക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ?
അടുത്തിടെ അവതാരക ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നത്. മരണപ്പെട്ട kollam sudhi അപകട സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്ന് lakshmi nakshathra പെർഫ്യൂം ഉണ്ടാക്കിയ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെയാണ് വിമർശനം ഉയർന്നത്. ദുബായിൽ നിന്നാണ് ലക്ഷ്മി പെർഫ്യൂം തയ്യാറാക്കിയത്. ഇതിന് വീഡിയോ lakshmi nakshathra യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പണത്തിന് വേണ്ടിയാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നത് എന്ന തരത്തിൽ കമന്റുകൾ വന്നത്. ഇപ്പോൾ തനിക്കെതിരെ ഉണ്ടാകുന്ന വിവാദങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. സുധിയുടെ മണമുള്ള പെർഫ്യൂം രേണുവിന് നൽകാൻ പോകുന്ന വീഡിയോ പങ്കുവച്ചാണ് ലക്ഷ്മി മറുപടി പറയുന്നത്. കഴിഞ്ഞ രണ്ടര ആഴ്ചത്തെ വിശേഷങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടെന്നും lakshmi nakshathra എയറിലാണെന്ന് പറയുന്നവർക്ക് മുന്നിൽ അഭിമാനത്തോടെ തലയുയർത്തി സന്തോഷത്തോടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് lakshmi nakshathra വീഡിയോ തുടങ്ങുന്നത്. പോസിറ്റീവായി റിയാക്ട് ചെയ്തവരോടും അതുപോലെ തനിക്ക് വേണ്ടി സംസാരിച്ചവരോടും നെഗറ്റീവ് ട്രോളിട്ട് തന്റെ കണ്ടന്റ് വൈറലാക്കി തന്നവരോടും നന്ദിയെന്നും തന്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ പെർഫ്യൂം ചെയ്യാൻ പറ്റുമെന്നത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നതായിരുന്നുവെന്നും രേണുവിന്റെ ആഗ്രഹവും ഉണ്ടായിരുന്നുവെന്നും എന്തായാലും സംഗതി വൈറലായെന്നും lakshmi nakshathra പറയുന്നു. ആദ്യം ഇതൊരു കണ്ടന്റായി ചെയ്യണമെന്ന് ആ സമയത്ത് വിചാരിച്ചിരുന്നതല്ല എന്നും പക്ഷെ പെർഫ്യൂം വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എല്ലാവരും കാണണമെന്ന് രേണു തന്നെ തന്റെ അടുത്ത് പറഞ്ഞുവെന്നാണ് lakshmi nakshathra പറഞ്ഞത്. മാത്രമല്ല പെർഫ്യൂമുമായി രേണുവിന്റെ അടുത്തെത്തിയ ശേഷം രേണുവും ലക്ഷ്മി നക്ഷത്രയും സംസാരിക്കുന്നുമുണ്ട്. സുധിച്ചേട്ടന്റെ ഷർട്ട് വാങ്ങി പെർഫ്യൂമാക്കി കൊണ്ടുതരാമെന്ന് താനാണോ രേണുവിന്റെ അടുത്ത് പറഞ്ഞത് എന്ന് സംസാരത്തിനിടെ lakshmi nakshathra രേണുവിനോട് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല, താനാണ് ലക്ഷ്മിയോട് അക്കാര്യം പറഞ്ഞതെന്നാണ് അതിന് രേണുവിന്റെ മറുപടി. ഒരു വീഡിയോ ഇട്ടാൽ ഉടൻ തന്നെ എന്നെ യൂട്യൂബ് സ്പെഷ്യൽ കേസായി പരിഗണിച്ച് ഡോളേഴ്സ് ഇട്ട് തരുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത് എന്നാണ് നെഗറ്റീവ് ഇടുന്നവരോട് വീഡിയോയിലൂടെ lakshmi nakshathra ചോദിക്കുന്നത്. പിന്നെ പെർഫ്യൂം കണ്ടന്റ് ഇട്ട് താർ മേടിക്കാനുള്ള കാശ് തനിക്ക് കിട്ടിയെന്ന് പറയുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ലെന്നും അങ്ങനെയെങ്കിൽ ആരും ഒരു ജോലിക്കും പോകില്ലല്ലോ, വാഹനങ്ങൾ പച്ചക്കറി വാങ്ങുന്നത് പോലെ വാങ്ങാൻ സാധിക്കില്ലെന്നും മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത് വെച്ചിട്ടാണ് വാങ്ങുന്നതെന്നും യൂട്യൂബ് മാത്രമല്ല തനിക്ക് വേറെയും പ്രൊഫഷൻസ് ഉണ്ടെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല താൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യാത്തതിനെതിരെ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർ എന്താണ് മോണിറ്റൈസേഷൻ ഓഫ് ചെയ്യുന്നില്ലേ എന്നും താരം ചോദിക്കുന്നുണ്ട്. താൻ അന്ന് മുതൽ ഇതുവരെയും സുധിച്ചേട്ടന്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നിൽക്കുന്നതെന്നും ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് വേണം ചെയ്യാനെന്നും lakshmi nakshathra പറയുന്നുണ്ട്. മാത്രമല്ല സുധിയുടെ ഭാര്യ രേണു വീണ്ടും വിവാഹിതയാകാൻ പോവുകയാണോ, സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകനും രേണുവും തമ്മിൽ വഴക്കാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്കും രേണുവും മകൻ കിച്ചുവും ലക്ഷ്മി നക്ഷത്രയുടെ സാന്നിധ്യത്തിലും ഇതേ വീഡിയോയിൽ മറുപടി നൽകുന്നുണ്ട്. താനും കിച്ചുവും അടിച്ചു പിരിഞ്ഞതല്ലെന്നും അമ്മയും മക്കളും എങ്ങനെയാണ് അടിച്ചു പിരിയുന്നത്, കിച്ചു കാരണമാണ് സുധിച്ചേട്ടൻ തന്നെ കല്യാണം കഴിച്ചതെന്നും സുധിച്ചേട്ടന്റെ അമ്മയുടെ ആഗ്രഹമാണ് കിച്ചു സുധിച്ചേട്ടന്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതെന്നും സുധി പോയ ശേഷം അമ്മ മകൻ എന്ന രീതിയിലുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായെന്നും അവൻ ഒരിക്കലും തങ്ങളെ ഇട്ടിട്ട് പോകില്ലെന്നും മകൻ കിച്ചുവിനെ പറ്റി രേണു പറയുന്നുണ്ട്. താൻ വീണ്ടും കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന രീതിയിൽ തന്നെ ഇരുന്നോട്ടെ എന്നാണ് രണ്ടാം വിവാഹം വാർത്തകൾ നിഷേധിച്ച് രേണു പറഞ്ഞത്.
അതേസമയം രേണു കല്യാണം കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്നും എല്ലാവരും നിർബന്ധിക്കുമ്പോൾ ഭാവിയിൽ ചിലപ്പോൾ രേണുവിന് വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം, അതിനെന്താണ് കുഴപ്പമെന്നും ലക്ഷ്മി നക്ഷത്ര ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ രേണു അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്നും ലൈഫിൽ നാളെ എന്തെന്ന് ആർക്കും അറിയില്ലെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു. മാത്രമല്ല ചിങ്ങത്തിൽ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ഒരുങ്ങുന്ന പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുണ്ടാകുമെന്നും താരം അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.